കൂട്ടിലേക്ക് നമ്മളിപ്പം അറക്കപ്പൊടി ഫില്ല് ചെയ്തിട്ടുണ്ട്. നല്ല കനത്തിൽ തന്നെ ചെയ്തിട്ടുണ്ട്. നല്ല ഇപ്പം മഴയുള്ള കാലാവസ്ഥയാണ്. അപ്പം മഴയുള്ള കാലാവസ്ഥ അല്ലെങ്കിൽ ഇത് ഇടുന്നത് നല്ലതാണ്. കാരണം കോഴിക്കൂട്ടിൽ ഈർപ്പം ഒഴിവാക്കാനായിട്ട് അറക്കപ്പൊടി ബെസ്റ്റാണ്. അപ്പം ഈർപ്പം ഉണ്ടാ ഈർപ്പം നിന്ന് കഴിഞ്ഞാലുള്ള കുഴപ്പമെന്ന് വെച്ചാൽ ഭയങ്കര സ്മെല്ലായിരിക്കും. പലരും കോഴികളെ വളർത്താൻ മടി കാണിക്കുന്നത് ഈ കാഷ്ടത്തിൻ്റെ സ്മെല്ല് ഭയങ്കരമായിരിക്കും എന്നുള്ളതാണ്. നമുക്ക് ഒരുപാട് കൂടുതലായിട്ട് ചില സ്ഥലങ്ങളിൽ വരും. അപ്പോൾ അതെന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാണ്, ഈർപ്പമാണ്. കോഴിക്കൂട്ടിൽ ഈർപ്പം ഉണ്ടെന്നുണ്ടെങ്കിൽ സ്മെല്ല് ഭയങ്കരമായിരിക്കും. അപ്പോൾ നമുക്ക് വളരെ ബുദ്ധിമുട്ടാണത്. അപ്പോൾ അത് ഒഴിവാക്കാനായിട്ട് ചെയ്യേണ്ട ഇതാണ്, കോഴിക്കൂട്ടിൽ ഒന്നെങ്കിൽ ഈർച്ചപ്പൊടി, അതായത് അറക്കമില്ലിൽ നിന്നും തടിയറുത്ത് കിട്ടുന്നതിൻ്റെ ആ പൊടി ഇടുക, അല്ലെങ്കിൽ മരച്ചി ചിന്തേരായാലും കുഴപ്പമില്ല, ചിന്തേര് പൊടി, അങ്ങനെ മരത്തിൻ്റെ ആയിട്ട് എന്ത് ഇട്ടാലും കുഴപ്പമില്ല. പിന്നെ ചെയ്യാൻ പറ്റുന്നതാണ് ചകിരിച്ചോറ്. ചകിരിച്ചോറാണേലും കൊണ്ടുവന്ന് ഇട്ട് കഴിഞ്ഞാൽ അത് ആ ഈർപ്പ കോഴിക്കൂട്ടിലുണ്ടാകുന്ന ഈർപ്പം അത് വലിച്ചെടുത്തോളും. അപ്പോൾ കോഴി കാട്ട കാട്ടത്തിൻ്റെ സ്മെല്ലൊട്ടും ഉണ്ടാവത്തില്ല. കോഴിയെ നമുക്ക് സിമ്പിളായിട്ട് വളർത്തിയെടുക്കാം. പലരും കോഴി വളർത്താൻ മടിക്കുന്നൊരു കാരണമാണല്ലോ ഈ കാഷ്ടത്തിൻ്റെ സ്മെല്ലെന്ന് പറഞ്ഞിട്ടാണ് അവർ കോഴി വളർത്താൻ മടിക്കുന്നത്. അപ്പോൾ ഈ ഒരു പ്രശ്നത്തിനുള്ള പരിഹാരമാണിത്. കോഴിക്കൂട്ടിൽ ഇത് ഡ്രൈ ആക്കാൻ പറ്റിയ എന്തെങ്കിലും അങ്ങ് ഇടുക. അപ്പം സ്മെല്ലിൻ്റെ പ്രശ്നം ഉണ്ടാകത്തില്ല. നിങ്ങൾക്ക് കോഴിയെ ഇഷ്ടം പോലെ വളർത്താം, ഇഷ്ടം പോലെ മുട്ടയെടുക്കാം. അപ്പോൾ ഈ അറക്കപ്പൊടി അല്ലെങ്കിൽ ചകിരിച്ചോറ് നിറയ്ക്കുമ്പോൾ ഇച്ചിരി കനത്തിൽ തന്നെ നിറയ്ക്കണം. കാരണം ഇതിപ്പോൾ നമ്മുടെ ആ ഇഷ്ടികയുടെ കനത്തിൽ കണ്ട ഇതിൻ്റെ കനത്തിൽ തന്നെയാണ് ഏകദേശം ഇട്ടിരിക്കുന്നത്. അപ്പോൾ അത് എന്തിനാണെന്ന് വെച്ചാൽ ഇത് ചികയും വന്ന് കോഴിക്കൂട്ടിൽ ചികഞ്ഞ് കഴിഞ്ഞ് നമ്മൾ ചെറുതായിട്ടാണ് നിറയ്ക്കുന്നതെന്നുണ്ടെങ്കിൽ അടിയിലത്തെ മണ്ണും എല്ലാം കൂടെ മിക്സ് ചെയ്ത് നമുക്ക് പ്രയോജനമില്ലാത്ത രീതിയിലാക്കി കളയും. അപ്പോൾ വിരിക്കുമ്പം ഇത്തിരി കട്ടിക്ക് തന്നെ അങ്ങ് വിരിക്കുക. അപ്പോൾ ഈ കോഴികൾ ചികഞ്ഞാലും അടിയിലുള്ള മണ്ണ് മേലോട്ട് വരത്തില്ല. അപ്പോൾ എപ്പോഴും നല്ല kohikoodu നല്ല ക്ലീനായിട്ട് കിടക്കും. അതുപോലെ നമ്മൾ മുട്ടയിടാനായിട്ട് ഇതിനൊരു വെജിറ്റബിൾ ബോക്സ് വെച്ചിട്ടുണ്ട്. അതിനകത്തും അറക്കപ്പൊടി ഇച്ചിരി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ കൂടിനോട് ചേർന്ന് തന്നെ ഇത് നിങ്ങൾക്ക് പുറത്തേക്ക് ഇറങ്ങി നടക്കാനായിട്ടൊരു സ്പേസ് കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് അവിടെ മണ്ണാണ്. അപ്പോൾ മണ്ണിലാകുമ്പോൾ ഇതിൽ ചികയാനുള്ളൊരു സൗകര്യം ഇവിടെ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് അറക്കപ്പൊടി ചികഞ്ഞത് കളയുമെന്നുള്ളൊരു പേടി വേണ്ട. അറക്കപ്പൊടിയെല്ലാം നല്ല നിരപ്പായിട്ട് തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം ഇത് ചികഞ്ഞാലും കുഴപ്പമില്ല. ആ രീതിയിലാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്.
അറുക്കപ്പൊടി ഇട്ടതുകൊണ്ട് മാത്രം സ്മെല്ല് ഒഴിവാകണമെന്നില്ല. അപ്പോൾ നമ്മൾ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം വെച്ചാൽ ഈ കോഴിക്കൂട്ടിലേക്ക് ഒട്ടും വെള്ളം വീഴാതെ, ഇപ്പോൾ മഴയാണെങ്കിൽ തന്നെയും കോഴിക്കൂടിൻ്റെ സൈഡിൽ കൂടെയൊന്നും വെള്ളം അകത്തേക്ക് തെറിച്ച് വീഴരുത്. അപ്പം നമ്മൾ ആ രീതിയിലാണ് ഇത് ചെയ്തിരിക്കുന്നത്. കോഴിക്കൂടിൻ്റെ പുറത്തൊരു മെറ്റൽ ഷീറ്റുണ്ട്, മെറ്റൽ ഷീറ്റാണിത്. ഇതിന് പുറമേ നമ്മളൊരു പ്ലാസ്റ്റിക് ഷീറ്റും കൂടെ കെട്ടിയിട്ടുണ്ട്. ഞാൻ ദൂരത്തേക്ക് കാണിച്ചു തരാം. ഇതുണ്ടോ, പ്ലാസ്റ്റിക് ഷീറ്റ് കെട്ടിയിട്ടുണ്ട്. അപ്പം മഴ വരുമ്പോൾ ഇത് നേരെ വലിച്ചങ്ങ് ഇട്ട് കൊടുത്താൽ മതി. അത് ഇത് നമുക്ക് മേലോട്ട് കെട്ടി വെക്കാനുള്ളതാണ്. അപ്പം പൈപ്പ് മേടിച്ചിട്ട് വേണം ചെയ്യാനായിട്ട്. ഇതിപ്പോൾ ചെയ്യേണ്ടത് മഴ പെയ്യുകയാണെന്നുണ്ടെങ്കിൽ വന്ന് അതൊന്ന് വലിച്ച് താത്തോട്ട് ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ സൈഡിലൂടെ ഒന്നും ജലാംശം അകത്തേക്ക് ഈർപ്പമൊന്നും അടിച്ച് കയറത്തില്ല. അപ്പം ഒട്ടും ഈർപ്പടിക്കാത്ത കാരണം സ്മെല്ലെന്ന് പറയുന്ന പ്രശ്നമേ ഉണ്ടാകത്തില്ല. ഇപ്പോഴാണ് അറക്കപ്പൊടി ഇട്ട് കൊടുത്തത്. അപ്പം കോഴികളൊന്നും കേ കൂട്ടിലേക്ക് കയറുന്നില്ല. എന്തോ പേടിയാണ്, പേടിച്ച് നിൽക്കുന്ന പോലെയാണ്. ഒരു കോഴി മാത്രമാണ് അകത്തോട്ട് കയറിയിട്ടുള്ളത്. ബാക്കിയുള്ള ഇത്ര കഴിയുമ്പോൾ കയറുമെന്ന് നമ്മൾ വിശ്വസിക്കുന്നു. ആദ്യത്തെ ഒരു പേടിയാണെന്ന് തോന്നുന്നു. കോഴികൾ കയറാനൊരു മടി, അറക്കപ്പൊടിയുടെ ഭംഗി കണ്ടിട്ടാണെന്ന് തോന്നുന്നു കയറാനൊരു മടി കാണിക്കുന്നുണ്ട്. poovankozhi ഇപ്പം കയറുമെന്ന് പറഞ്ഞ് അവിടെ വന്ന് നിൽക്കുന്നുണ്ട്, പക്ഷേ കയറിയിട്ടില്ല. ബാ ബാ. അറക്കപ്പൊടി ഇടുമ്പോൾ കൂട് നല്ല വൃത്തിയായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട് കേട്ടോ. kohikoodu വൃത്തിയാകാൻ വൃത്തിയായി സൂക്ഷിക്കാൻ ഏറ്റവും നല്ലൊരു മീഡിയമാണിത്, അറക്കപ്പൊടി അല്ലെങ്കിൽ ചകിരിച്ചോറ് ഇടുക എന്നുള്ളത്. തറയിൽ നല്ല ക്ലീനായിട്ട് കിടന്നോളും. നനയാതെ സൂക്ഷിക്കേണ്ടത് നമ്മുടെ ഉത്തരവാദിത്തമാണ് കേട്ടോ, അതും കൂടെ പറഞ്ഞേക്കാം. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്തേക്കുക, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടുക.